എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പ് നിലവിലുള്ള ഭാരവാഹികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ഭാരവാഹികളുടെ കാലാവധി ബൈലോ പ്രകാരം മൂന്ന് വർഷമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാരവാഹികളുടെ കാലാവധി കഴിഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് വർഷം എന്നുള്ളത് അഞ്ച് വർഷത്തേക്ക് കാലാവധി നീട്ടാൻ വേണ്ടി പൊതുയോഗം വിളിച്ചപ്പം എസ് എൻ ഡി പി സംരക്ഷണ സമിതി പരാതി കൊടുക്കുകയും ആ അഞ്ച് വർഷം കാലാവധി നീട്ടാൻ സാധിച്ചിട്ടില്ല. അത് സ്റ്റേ ചെയ്യപ്പെ സ്റ്റേ ചെയ്യപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വെള്ളാപ്പള്ളി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പ് നടത്താൻ വിജ്ഞാപനം ഇറക്കിയപ്പം കാലാവധി കഴിഞ്ഞ ഭരണസമിതിക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ചന്ദ്രസേനൻ ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുകയും ആ വിജ്ഞാപനവും റദ്ദ് ചെയ്യപ്പെട്ടുള്ളതാണ്. തുടർന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശം എന്നുള്ള പരാതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിലെ എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശം എന്നുള്ള ചരിത്രവിധിയാണ് പുറപ്പെടുവിച്ചത്. അതുവരെ ഇരുന്നൂറ് അംഗങ്ങൾക്ക് ഓരോ ശാഖയിൽ നിന്നും ഇരുന്നൂറ് അംഗങ്ങൾ ഉള്ള ഒരു പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നോമിനേഷൻ, അവരാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമായിട്ടുള്ള അല്ലെങ്കിൽ സംഘടനയായിട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിൽ പ്രാതിനിധ്യ വോട്ട് വോട്ട് സമ്പ്രദായമില്ല. പ്രാതിനിധ്യ വോട്ട് സമ്പ്രദായം മാറി എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശം എന്നുള്ള വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിട്ടുള്ളത്. ആ വിധിക്കനുസരിച്ച് ഇന്നേ വരെ തെരഞ്ഞെടുപ്പ് നടത്താൻ ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ജനറൽ സെക്രട്ടറിയോ മറ്റുള്ളവരോ തയ്യാറായിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ്റും അതിനുവേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള എസ് എൻ ഡി പി യോഗം വർഷാവർഷം അവരുടെ വരവ് ചെലവ് കണക്കും ബാലൻസ് ഷീറ്റും ഓഡിറ്റ് റിപ്പോർട്ടും കമ്പനി രജിസ്ട്രാർക്ക് സമർപ്പിക്കണം. തുടർച്ചയായിട്ട് മൂന്ന് വർഷത്തിലധികം സമർപ്പിക്കാതിരുന്നാൽ എസ് എൻ ഡി പി യോഗം ഭാരവാഹികൾ അയോഗ്യത കൽപ്പിക്കപ്പെടേണ്ടതാണ്. രണ്ടായിരത്തി പതിമൂന്നില് പൊളിച്ചെഴുതപ്പെട്ട കമ്പനി നിയമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ കമ്പനി ഡയറക്ടറായിട്ടുള്ള ഭാരവാഹികൾ എല്ലാം ഡിൻ നമ്പർ നിർബന്ധമായിട്ടും എടുക്കേണ്ടത്. ഡിൻ എന്ന് പറയുന്നത് ഡയറക്ടർ ഐഡന്റിഫിക്കേഷൻ നമ്പർ. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലാണ് ഡിൻ നമ്പർ ആവശ്യമായിട്ട് വന്നത്. ഈ ഡിൻ നമ്പർ ഇല്ലാത്തത് കൊണ്ട് എസ് എൻ ഡി പി യോഗത്തിലെ ഭൂരിഭാഗം ഡയറക്ടർമാർ, വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ ഭൂരിഭാഗം അംഗങ്ങൾക്കും ഡിൻ നമ്പർ ഇല്ല എന്നുള്ളതാണ് പരാതിയിൽ കണ്ടെത്തിയത്. വൈസ് പ്രസിഡന്റായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിക്ക് രണ്ട് ഡിൻ നമ്പറാണ്. ഒരാൾക്ക് രണ്ട് പാസ്പോർട്ട് എടുക്കുന്ന മാതിരിയാണ്, കുറ്റകരമായിട്ടുള്ളതാണ്. അപ്പം ഡിൻ നമ്പർ ഇല്ലാത്തതുകൊണ്ടും ഇവരെ അയോഗ്യത കൽപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുകയും സംരക്ഷണ സമിതി ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് ചന്ദ്രസേനും അതുപോലെ തന്നെ പ്രൊഫസർ സാനുമാഷും കൊടുത്ത വിധിയിൽ വാദം കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശ്രമമായിട്ട് വെള്ളാപ്പള്ളി മുന്നോട്ട് പോകുന്നത്. അയോഗ്യത കൽപ്പിക്കപ്പെട്ട ഭാരവാഹികൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല, വിജ്ഞാനം പുറപ്പെടുവിക്കാൻ പറ്റില്ല. എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശം എന്നുള്ള വിധിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അഴിമതിയും ധൂർത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള ഭാരവാഹികൾ മാറ്റി നിർത്തപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ മറികടക്കാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശന്റെ വക്കീൽ കോടതിയിൽ ഒരു മാസം കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് പ്രഖ്യാപിക്കുകയും അത് കോടതി രേഖപ്പെടുത്തുകയും ചെയ്തപ്പം സംരക്ഷണ സമിതി ഭാരവാഹികളുടെ പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു കമ്മീഷനെ നിയോഗിക്കുക ചെയ്തത്. റിട്ടയർഡ് ജഡ്ജി ശ്രീ രാമകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള ഒരു കമ്മീഷനെ. ആ കമ്മീഷൻ ഒരു മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വോട്ടർ പട്ടിക ക്രമപ്പെടുത്തിയിട്ടില്ല. ഹൈക്കോടതി നിലവിലുള്ള ഭാരവാഹിയായിട്ടുള്ള സെക്രട്ടറിയോട് എല്ലാ ശാഖകളിലെയും അംഗങ്ങളുടെ പട്ടിക ശേഖരിച്ച് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉൾപ്പെടെ പെടുത്തിയിട്ട് വോട്ടർ പട്ടിക ക്രമീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ കൊടുക്കാനാണ് പറഞ്ഞത്. ഈ വിധി വന്നത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കാം നടത്താമെന്ന് പറഞ്ഞ ഭാരവാഹികൾ മൂന്ന് മാസമായിട്ടും വോട്ടർ പട്ടിക ക്രമീകരിച്ച് കൊടുത്തിട്ടില്ല. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ വോട്ടർ പട്ടിക ക്രമീകരിച്ച് കൊടുക്കാൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എസ് എൻ ഡി പി യോഗം ഭാരവാഹിയായിട്ടുള്ള ദേവസ്വം സെക്രട്ടറി എന്നുള്ള അരയാക്കണ്ടി സന്തോഷാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ ശാഖകളിലെ പ്രതിനിധികളാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ ശാഖകളിൽ നിന്നും ഇതുവരെ വോട്ടർ പട്ടിക ക്രമീകരിക്കാനുള്ള ഒരു നടപടിയും അരയാക്കണ്ടി സന്തോഷ് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ചരിത്രപ്രധാനമായിട്ടുള്ള അല്ലെ ചരിത്രപരമായിട്ടുള്ള ആ വിധിയെ മറികടക്കാനും നീട്ടിക്കൊണ്ടുപോകാനും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. ഇന്നലെ ഹൈക്കോടതിയിൽ ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട വിധി വന്നപ്പം വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ സമയം നീട്ടാൻ ആവശ്യപ്പെട്ടു. കോടതി യാതൊരു കാരണവശാലും ഇനി സമയം നീട്ടിത്തരില്ല എന്നുള്ള ഇന്നലത്തെ വിധി തന്നെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് പന്ത്രണ്ടിന്, അത് വരുന്ന ഡിസംബർ പതിനഞ്ചിനകം ശാഖകളിൽ നിന്ന് വോട്ടർ പട്ടിക കൊടുത്തിരിക്കണം. ആറായിരത്തി നാനൂറ്റി എഴുപത്തേഴ് ശാഖകളാണ് എസ് എൻ ഡി പി യോഗത്തിനുള്ളത്. ഇതുവരെയും നാനൂറ്റി ഇരുപത്തേഴ് ശാഖകളിലെ അംഗങ്ങളുടെ ലിസ്റ്റ് മാത്രമാണ് കൊടുത്തത്, അതും അപൂർണം. കൊടുത്ത വോട്ടർ പട്ടികയിൽ അംഗങ്ങളുടെ ഐഡന്റിറ്റി നമ്പർ ഉണ്ടായിരിക്കണം. കള്ളവോട്ട് തടയാൻ വേണ്ടിയാണ് കോടതി അത് പറഞ്ഞിരിക്കുന്നത്. കൊടുത്ത വോട്ടർ പട്ടികയിൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇല്ല.
നേരത്തെ ഓണത്തിൻ്റെ പേര് പറഞ്ഞ് നീട്ടി, പിന്നീട് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പേര് പറഞ്ഞ് നീട്ടി, ഇപ്പം ഇനിയും ഒരു ആറ് മാസം സമയമാണ് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിക്ക് ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിലോ അല്ലെ മേൽക്കോടതിയിലോ പോകാൻ പറ്റാത്തതുകൊണ്ട് ബോംബെ താനേ നിന്നും ഒരാളെ കൊണ്ടുവന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷൻ്റെ നടപടിയെ ചോദ്യം ചെയ്ത് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തു. അതും കഴിഞ്ഞ മാസം തള്ളി. ഇപ്പം മറ്റൊരാളെ കൊണ്ട് ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ്. ജനാധിപത്യ സമ്പ്രദായം പാടില്ല, സ്വേച്ഛാധിപത്യം നിലനിർത്തണം. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലയിൽ വോട്ടർ പട്ടിക ക്രമീകരിക്കാൻ ചുമതലപ്പെടുത്തിയ അരയാക്കണ്ടി സന്തോഷ് ഇതൊന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, എസ് എൻ ട്രസ്റ്റിന്റെ കീഴിൽ കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ഗവൺമെൻറ് എയ്ഡഡ് കോളേജാണ് കണ്ണൂർ ശ്രീനാരായണ കോളേജ്. ഈ കണ്ണൂർ ശ്രീനാരായണ കോളേജിൽ നമുക്കറിയാം, വിദ്യാർത്ഥി പ്രവേശനത്തിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ വലിയ തുകയാണ് സംഭാവന വാങ്ങുന്നത്. മാത്രമല്ല, അധ്യാപക നിയമനത്തിലും അനധ്യാപക നിയമനത്തിലും വലിയ തുകകളാണ്. ഇതൊന്നും കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണ്ണൂർ എസ് എൻ കോളേജിലെ പി ടി എയുടെ വരവ് ചെലവ് കണക്ക് വിവരാവകാശ പ്രകാശ വിവരാവകാശ നിയമപ്രകാരം കളക്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അതിൽ കാണുന്നത്. മാനേജ്മെൻറ്റ് സാധാരണ പാവപ്പെട്ട രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും പി ടി എയിലേക്ക് സംഭാവന വാങ്ങിയ തുകയിൽ നിന്നും മാനേജ്മെൻറ്റിന് വായ്പ എന്നും പറഞ്ഞിട്ട് ലക്ഷങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ മാത്രം അത് ഏകദേശം ഇരുപത്തെട്ട് ലക്ഷത്തോളം വരും. പ്രവേശനത്തിന് പണം വാങ്ങുന്നുണ്ട്, അധ്യാപക നിയമനത്തിനും അനധ്യാപക നിയമനത്തിനും പണം ധൂർത്തടിക്കുകയാണ്. കോളേജിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പി ടി എ ഫണ്ട് ഉപയോഗിച്ചിട്ട്, പക്ഷേ ചെലവ് എസ് എൻ ഡി പി യോഗത്തെ അംഗങ്ങളെയും കബളിപ്പിച്ചിട്ടാണ് ഭാരവാഹികൾ ചെയ്യുന്നത്. ഇത് പൊതുസമൂഹം. ഇന്നലത്തേതിൽ ഹൈക്കോടതി അവസാന ഡേറ്റ്.